ഹായ് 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 എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല വറുത്തരച്ച സാമ്പാറാണ്. നിങ്ങൾക്ക് സാമ്പാർ ഒരുപാട് ഇഷ്ടമല്ലേ? അപ്പോൾ എൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് വറുത്തരച്ച സാമ്പാർ. പല രീതിയിലും നമ്മൾ സാമ്പാർ വെക്കും. പലരും പല രീതിയിലാണ് വെക്കുന്നത്. തേങ്ങയിടാതെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വെക്കാറ്. പിന്നെ വറുത്തരച്ച് വെക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ അവർ എല്ലാവരും ഒരേ രീതിയിലായിരിക്കണമെന്നില്ല. അപ്പോൾ ഞാൻ വെക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു അമ്പത് ഗ്രാം പരിപ്പെടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അരപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ജീരകം, ഉലുവ, ചുവന്നുള്ളി, കറിവേപ്പില, പച്ചമല്ലി, ഉണക്കമുളക്. ഇനി കുറച്ച് കായം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് വറുക്കാനുള്ള പരിപാടി ഒരുവിധം മൂത്ത് വന്നതിന് ശേഷം രണ്ട് സാധനം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കണം. ഇതും കൂടെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഒന്ന് ചൂടാറുന്നത് വരെ. ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരച്ചെടുക്കുക. മിക്സഡ് ജാറിലേക്ക് വറുത്ത് വരച്ച തേങ്ങയും അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പോലെ തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി പരിപ്പ് വെന്തോന്ന് നോക്കാം കേട്ടോ. കുക്കറിൽ ഒറ്റ വിസിലാണ് വെച്ചത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സാമ്പാറിന് നമുക്ക് ഒരുപാട് പച്ചക്കറികൾ ഇടാം. ഇപ്പോൾ ഇവിടെയുള്ള പച്ചക്കറികൾ വെച്ചിട്ടാണ് ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കട്ടായി പോയതാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല. ഇനി ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ സവോളയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്നും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഞാൻ കുക്കർ മൂടി വെക്കുന്നില്ല. കുറച്ച് പുളിവെള്ളം ഒഴിക്കണം. അതിന് കുറച്ച് വാളംപുളി എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്നും കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് തിളച്ച് വന്ന് നല്ല സെറ്റായിട്ട് തന്നെ ഉണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. മിക്സഡ് ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുലുക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഇനി ഉപ്പ് വേണമെങ്കിലോ അല്ലെങ്കിൽ പുളി വേണമെങ്കിലോ ആവശ്യമൊക്കെ ഒന്ന് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊന്നും കൂടെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ സെറ്റായി.
അങ്ങനെ നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുക് താളിക്കണം. കടുക് താളിക്കാനായിട്ട് ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. പക്ഷേ എനിക്കിവിടെ വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൂപ്പിച്ച് അതിലേക്ക് സാമ്പാർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ സാമ്പാറെല്ലാം ഒഴിച്ചു നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതിൽ ഒരു സംഭവം കൂടെ ചേർക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കഴിയുമ്പോൾ അമ്മ എന്തൊരു മണമായിരിക്കും എന്നറിയോ. മണം മാത്രമല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇപ്പം ഈ മല്ലിയില ഇങ്ങനെ നിറയെ ഇട്ട് ഇടുന്നത് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറിൽ. അപ്പം ഞാനിതുപോലെ ഇടും. സാമ്പാർ പെട്ടെന്ന് കേട് വരാതിരിക്കാൻ നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഒരു പച്ച വാഴയുടെ ഇലയുടെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ പെട്ടെന്ന് ചീത്തയാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്, അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും ആരും മറക്കരുത്.
ചെയ്യാനും
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. സദ്യക്ക് നമുക്ക് മുൻപന്തിയിൽ ഈ ഒരു രീതിയിൽ സാമ്പാർ എന്തായാലും ഉണ്ടാക്കി തനി നാടൻ രുചിയിൽ ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കുന്ന സദ്യവട്ടത്തിൻ്റെ സാമ്പാറാണ്.
നോക്കണം.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരയ്ക്കും ബൈ ബൈ.